നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുണ്ടായത് വിപ്ലവകരമായ പുരോഗതിയെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. തൊഴിലും വിദ്യാഭ്യാസവും തമ്മിലുള്ള വിടവ് നികത്തി മുന്നോട്ടു പോവാൻ കഴിയുന്ന രൂപത്തിലുള്ള അനുഭവഭേദ്യമായ പഠന രീതിയിലാണ് അടുത്ത വർഷം മുതൽ കോളേജുകളിലെ പുതിയ കരിക്കുലം തയ്യാറാക്കിയിട്ടുള്ളതെന്നും മന്ത്രി പറഞ്ഞു.
സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുണ്ടായത് വിപ്ലവകരമായ പുരോഗതിയെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. തൊഴിലും വിദ്യാഭ്യാസവും തമ്മിലുള്ള വിടവ് നികത്തി മുന്നോട്ടു പോവാൻ കഴിയുന്ന രൂപത്തിലുള്ള അനുഭവഭേദ്യമായ പഠനരീതിയിലാണ് അടുത്ത വർഷം മുതൽ കോളേജുകളിലെ പുതിയ കരിക്കുലം തയ്യാറാക്കിയിട്ടുള്ളതെന്നും മന്ത്രി പറഞ്ഞു. ഒഴൂർ വെട്ടുകുളത്ത് നിർമ്മിക്കുന്ന താനൂർ ഗവൺമെന്റ് കോളേജ് കെട്ടിടത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു മന്ത്രി.
തീർച്ചയായും ഒരുപാട് പ്രതിബന്ധങ്ങളെ അതിജീവിച്ചുകൊണ്ടാണ് താനൂർ ഗവൺമെന്റ് കോളേജിന് കെട്ടിട നിർമ്മാണം ആരംഭിക്കുന്നത്. ഭൂമി ഏറ്റെടുക്കുന്നതിനടക്കം ഒരുപാട് തടസ്സങ്ങൾ നിലനിന്നിരുന്നു. പൂർണ്ണമായും ഹരിത പ്രോട്ടോകോൾ അനുസരിച്ച് നിർമ്മാണം ആരംഭിക്കുന്ന ഈ കെട്ടിടം ഭൂമി ഏറ്റെടുക്കലിനുൾപ്പെടെ ഇരുപത്താറ് പോയിന്റ് രണ്ട് എട്ട് കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് നിർമ്മാണം ആരംഭിക്കുന്നത്. ഭൂമി ഏറ്റെടുക്കുന്നതിന് ആറ് പോയിന്റ് ഒമ്പത് കോടിയാണ് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. അഞ്ചര ഏക്കർ ഭൂമിയിൽ വിസ്തൃതമായ ക്യാമ്പസോടുകൂടി എല്ലാവിധ ആധുനിക അടിസ്ഥാന സൗകര്യങ്ങളോടുകൂടി ഒരു കെട്ടിടം സാധ്യമാകുമ്പോൾ.
ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന അറിവുകളെ സമൂഹത്തിന്റെ ഗുണപരമായ വികസനത്തിന് എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്ന ചിന്തയിലാണ് സർക്കാർ. നൈപുണികതയ്ക്ക് പ്രാധാന്യം നൽകുക, പഠിക്കുമ്പോൾ തന്നെ തൊഴിലിനും ആഭിമുഖ്യം നൽകുക, പ്രായോഗിക പരിശീലനത്തിലൂടെ കാര്യങ്ങൾ ഗ്രഹിക്കുക, കാര്യശേഷിയും കർമ്മകുശലതയും മെച്ചപ്പെടുത്താൻ വിദ്യാർത്ഥികളെ സഹായിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസ് അടക്കമുള്ള നിരവധി പദ്ധതികളാണ് സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടന്നുവരുന്നത്. സൈദ്ധാന്തികമായ അറിവുകളെ പ്രായോഗിക ജീവിതങ്ങളിലേക്ക് കൊണ്ടുവരുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഏറ്റെടുത്തു വരികയാണ്. നവകേരള സൃഷ്ടിയുടെ ഭാഗമായി കേരളത്തെ ഒരു നവവൈജ്ഞാനിക സമൂഹമാക്കി മാറ്റുക എന്നതാണ് സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന പ്രഥമമായ ആശയമെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ ന്യൂനപക്ഷക്ഷേമ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. കെട്ടിട നിർമ്മാണം ദ്രുതഗതിയിൽ പൂർത്തിയാക്കി അടുത്ത അധ്യയന വർഷം തന്നെ ക്ലാസുകൾ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റാനുള്ള ശ്രമം നടത്തുമെന്ന് മന്ത്രി അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. ശിലാഫലകം അനാച്ഛാദനവും ചടങ്ങിൽ വെച്ച് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
വർഷങ്ങൾ നീണ്ട എന്റേതു മാത്രമായി.
നിരവധിയായ കുറവുകൾ അവിടെ ഉണ്ട്. കുട്ടികൾക്ക് ഇരിക്കാനുള്ള സൗകര്യമില്ല. താഴെ മത്സ്യ മാർക്കറ്റ് പോലുള്ള പച്ചക്കറി മാർക്കറ്റുകളൊക്കെ ഉണ്ട്. നിരവധി പരിമിതികളുണ്ട്. ഇതൊക്കെ മനസ്സിലായിക്കൊണ്ടാണ് നമ്മളിത് വേഗത്തിലാക്കാൻ ശ്രമിച്ചെങ്കിലും ചില തൽപര കക്ഷികൾ നിരന്തരമായി ഹൈക്കോടതിയെ സമീപിക്കുക, കേസ് കൊടുക്കുക, ഇതെങ്ങനെയും താമസിപ്പിക്കുക എന്നുള്ള ഒരു അജണ്ട അവർ മുന്നോട്ട് വെച്ച്. പക്ഷേ അത് പൊതുജനങ്ങളുടെ സഹായത്തോട് തന്നെ അത് ചെറുത്ത് തോൽപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഈ കോളേജിൻ്റെ നിർമ്മാണം തുടങ്ങുന്ന അവസരത്തിൽ ഏറെ സന്തോഷത്തോട് പറയാനുള്ളത്, ഏത് വെല്ലുവിളിയെയും നേരിടാൻ ഞങ്ങൾ തയ്യാറാണ്.
തീരദേശ വികസന corporation general manager Baby Sheeja Kohur report അവതരിപ്പിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ യൂസഫ് കൊടിയേങ്ങൽ, കെ എം മല്ലിക ടീച്ചർ, ഹാജറ കുണ്ടിൽ, ഇസ്മായിൽ പുതുശ്ശേരി, ഷംസിയ സുബൈർ, താനൂർ നഗരസഭാ ചെയർമാൻ പി പി ഷംസുദ്ദീൻ, താനാളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി അബ്ദുൾ റസാഖ്, ഒഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജ്ന പാലേരി, ഒഴൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് അംഗങ്ങളായ കെ പി രാധ, എ സവിത, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. College principal doctor V P Serin സ്വാഗതവും ഒഴൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഷ്കർ കോറാട് നന്ദിയും പറഞ്ഞു. സ്ഥലം ഏറ്റെടുപ്പിനുള്ള ആറ് ദശാംശം ഒൻപത് കോടി ഉൾപ്പെടെ ഇരുപത്തി ദശാംശം രണ്ട് എട്ട് കോടി രൂപ കിഫ്ബി ഫണ്ട് വിനിയോഗിച്ചാണ് കോളേജിനായി കെട്ടിടം നിർമ്മിക്കുന്നത്. അഞ്ച് ദശാംശം നാല് ഏക്കർ ഭൂമിയിൽ തീരദേശ വികസന കോർപ്പറേഷന്റെ മേൽനോട്ടത്തിൽ ഊരാളുങ്കൽ സർവീസ് സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല. നിർമ്മാണം കഴിയുന്നതോടെ കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് കീഴിലെ ആദ്യത്തെ ഹരിത പ്രോട്ടോകോൾ ക്യാമ്പസായി മാറും താനൂർ ഗവൺമെന്റ് കോളേജ്. ഭൂമിയിൽ നിലവിലുള്ള പഴയ വീടും കുളവും നിലനിർത്തിയാണ് നിർമ്മാണം നടത്തുന്നത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പ്ലാൻ ഫണ്ടിൽ നിന്ന് അനുവദിച്ച രണ്ടര കോടി രൂപ വിനിയോഗിച്ചുള്ള ചുറ്റുമതിൽ, ഗേറ്റ്, കുളം നവീകരണം തുടങ്ങിയ പ്രവൃത്തികൾക്ക് ടെൻഡർ നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. കോളേജിലേക്കുള്ള വഴി വീതി കൂട്ടാൻ വേണ്ട ഭൂമിക്കൽ നടപടികളും പൂർത്തിയായി. പതിനെട്ട് മാസങ്ങൾക്കകം അക്കാദമിക് അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്കുകളുടെ നിർമ്മാണം പൂർത്തിയാക്കി ക്ലാസുകൾ തുടങ്ങാനാവുമെന്നാണ് പ്രതീക്ഷ. T V N news, Tanur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.